ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള അഗ്ലോണിമ കലാത്തിയ പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു കോംബോയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. മഴയുടെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ കൊറിയറുകളൊന്നും ഇന്നലെയും ഇന്നും ഒന്നും കൊറിയറുകൾ ഇവിടുന്ന് അയച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പ്ലാന്റ്സുകൾ വിടാത്തതിന്റെ മെയിൻ കാരണം പല സ്ഥലങ്ങളിലും വെള്ളമൊക്കെ കയറി റോഡൊക്കെ ബ്ലോക്ക് ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കയ്യിൽ കിട്ടാനൊക്കെ ഡിലേ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡി ടി ഡി സിയിൽ നിന്നും നമ്മളെ അറിയിച്ചിട്ടുണ്ട്, അത്ര എമർജൻസി ആയിട്ടുള്ള കൊറിയറുകൾ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് വിട്ടാൽ മതി എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കാതിരിക്കുന്നത്. നമ്മൾ ഷോർട്സ് ആയിട്ടും വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഒക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പം ആരെങ്കിലും പ്ലാന്റ്സുകൾക്ക് പേയ്മെന്റ് ചെയ്തിട്ട് ഇതുവരെയും പ്ലാന്റ്സ് കിട്ടാത്ത എന്താണെന്ന് വിചാരിക്കില്ല. ഈ മഴയുടെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ കൊറിയർ കുറച്ച് പെൻഡിങ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി ആർക്കെങ്കിലും പേയ്മെന്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചോ കുഴപ്പമില്ലെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ നമ്മൾ പ്ലാന്റ്സുകൾ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. അതല്ലാത്ത പക്ഷം വെള്ളപ്പൊക്കത്തിന്റെ ഇതൊക്കെ ഒന്ന് നോർമൽ ആയതിനു ശേഷമായിരിക്കും കേട്ടോ നമ്മൾ കൊറിയർ വിട്ട് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു റീസണും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നമ്മളൊരു അടിപൊളിയായിട്ടുള്ള അഗ്ലോണിമ കലാത്തിയ പ്ലാന്റ്സ് മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു കോംബോയാണ് നമ്മൾ കാണിക്കുന്നത്. അത് നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ഫസ്റ്റ് കോംബോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് കലാത്തിയ പ്ലാന്റ്സുകളും അതുപോലെ തന്നെ രണ്ട് റെഡ് വെറൈറ്റി അഗ്ലോണിമയും കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഏഴ് പ്ലാന്റ്സിന്റെ ഒരു കോംബോയാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം പ്ലാന്റ്സുകളൊന്നും അധികം കൈകളിലില്ല എന്ന് പറയുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയൊരു കോംബോയാണ് കേട്ടോ. അത് നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ അഗ്ലോണിമയുടെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് റെഡ് ബൗളിന്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റ് വരുന്നത് റെഡ് ബൗളിന്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് റെഡ് ഏഞ്ചലിന്റെ പ്ലാന്റുമാണ്. ഇതുപോലെ നാരോ ലീഫ് പോലെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ സെയിം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇനി അടുത്ത് വരുന്നത് അഞ്ച് കലാത്തിയ പ്ലാന്റുകളാണ്. മൊത്തം ഏഴ് പ്ലാന്റ്സ് ആണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കലാത്തിയുടെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഏകദേശം എല്ലാം ഒരേ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാട്ടോ. നമ്മൾ വീഡിയോയിൽ ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതേ ഒരു സൈസ് വരുന്ന കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ്.
അടുത്ത വരുന്നത് ഇല്ലുസ്ട്രിയേറ്റ്സിന്റെ പ്ലാന്റ് ആണ്. എപ്പോഴും നല്ല ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റിയാണ്. ഇതേ ഒരു സൈസ് ആട്ടോ പ്ലാന്റിന് വരുന്നത്. ഇതിന്റെ ചില പ്ലാന്റ്സ് ഒക്കെ കുറച്ചും കൂടി ഹൈറ്റ് ഉള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് അടുത്തത് വരുന്നത് കലാത്തിയ ക്രിംസന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു മൂന്ന് ലീഫ് നാല് ലീഫൊക്കെ വരുന്ന പരുവത്തിലുള്ള പ്ലാന്റുകളാട്ടോ ഇരിക്കുന്നത്. അടുത്ത വരുന്നത് കലാത്തിയ റോസി, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതാ ഒരു സൈസാണ് വരുന്നത്. അടുത്തത് വരുന്നത് ജംഗിൾ വെൽവെറ്റിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെൽവെറ്റ് ഫിനിഷിങ്ങോട് കൂടി വരുന്ന ഒരു അഗ്ലോണി കലാത്തിയുടെ വെറൈറ്റിയാണ്. ഇതാ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതും ചില പ്ലാന്റ്സ് ഒക്കെ കുറച്ച് ഹൈറ്റ് കുറവ് വരുന്നുണ്ട്. എന്നിരുന്നാലും എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇപ്പൊ ഈ ഒരു അഞ്ച് കലാത്തിയുടെ പ്ലാന്റ്സും രണ്ട് അഗ്ലോണിമയുടെ പ്ലാന്റ്സും ആണ് നമ്മുടെ ഫസ്റ്റ് കോംബോയിൽ വരുന്നത്. ഈ അടിപൊളിയായിട്ടുള്ള അഞ്ച് കലാത്തിയുടെ പ്ലാന്റ്സും രണ്ട് അഗ്ലോണിമയുടെ അടിപൊളിയായിട്ടുള്ള റെഡ് വെറൈറ്റികൾ തന്നെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് അഗ്ലോണിമയുടെ പ്ലാന്റ്സും മൊത്തം ഏഴ് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് തൊള്ളായിരം രൂപ പ്ലസ് സി സി മാത്രമാണ് വരുന്നുള്ളൂ. നയൻ തൗസൻഡ് റുപ്പീസ് ആണ് വരുന്നത്. നമ്മൾ ഈ ഒരു കോംബോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം നെക്സ്റ്റ് വീക്കിലാട്ടോ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുള്ളൂ, കൊറിയർ അയച്ചു തുടങ്ങാനായിട്ട്. ഓർഡർ വരുന്ന അനുസരിച്ച് പേയ്മെന്റ് വരുന്ന അനുസരിച്ച് പ്ലാന്റ്സുകൾ നമ്മൾ സേഫ് ആയിട്ട് തന്നെ എടുത്ത് മാറ്റി വെക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കൺഫേം ആണെങ്കിൽ പേയ്മെന്റ് കൂടി ചെയ്ത് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരേണ്ടതുണ്ട് കേട്ടോ. പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് അയക്കുന്നത്. Nine hundred plus C C ആണ് വരുന്നത്, തൊള്ളായിരം രൂപ പ്ലസ് സി സി. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കോംബോയിൽ നാല് അഗ്ലോണിമയുടെ പ്ലാന്റുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ജയ്പോങ് റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്ത വരുന്നത് റൂബി റെഡിന്റെ പ്ലാന്റ് ആണ്. റെഡ് വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു കോംബോ കൂടിയാണ് കേട്ടോ. അടുത്ത് വരുന്നത് നല്ലൊരു പിങ്ക് വെറൈറ്റിയാണ്. ഇതായൊരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് ഫയർ റെഡിന്റെ പ്ലാന്റുമാണ്. ഈ നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് കോംബോ പ്രൈസ് എന്ന് പറയുന്നത് ആയിരം രൂപ പ്ലസ് സി സി ആണ്. Thousand rupees plus C C ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിന്റെ റേറ്റ് വരുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. നമ്മളൊരു കോംബോ ആയിട്ട് ഒരു സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു റേറ്റ് ആണ് thousand rupees plus C C. നമ്മുടെ കോംബോയിൽ ആറ് അഗ്ലോണിമയുടെ പ്ലാന്റുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി കോംബോ പ്രൈസിലുമാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് മഹാഷെട്ടിയുടേതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് ടൈഗർ റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. റെഡ് മെറൂണിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. മിൽക്കി വൈറ്റിന്റെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ്, ഒരു സൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രൈ കളറിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും.
ഈ ഒരു ആറ് അഗ്ലോണിമയുടെ പ്ലാന്റ്സിനും കൂടി പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ്. വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് ഗരുഡ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നല്ല നാരോ ലീഫ് പോലെ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഗരുഡ വൈറ്റിന്റെ ദാ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് ഫയർ റെഡിന്റെ പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാവരുടെയും പ്ലാന്റ്സുകൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. ഓർഡർ വരുന്ന അനുസരിച്ച് തന്നെ നമ്മൾ കൃത്യമായിട്ട് തന്നെ പ്ലാന്റ്സുകൾ എടുത്ത് സേഫ് ആയിട്ട് തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.